എൻ്റെ പേര് ബൈജു. സ്ഥലം കണ്ണൂർ ജില്ലയിൽ Kambil എന്ന് പറയുന്ന സ്ഥലത്താണ്. എനിക്കിവിടെ ഒരു ജ്വല്ലറി ഉണ്ട്. Gsons Gold എന്നാണ് അതിൻ്റെ പേര്. 20 വർഷത്തിന് മുകളിലായി ഞാനിവിടെ ജ്വല്ലറി നടത്തുന്നുണ്ട്. ഒരു 2 വർഷം മുമ്പേ വരെ എന്നെ ആർക്കും അത്ര പരിചയമൊന്നും ഇല്ലായിരുന്നു. പിന്നെയോ എൻ്റെ നാട്ടിലുള്ളവർക്ക് എൻ്റെ ജ്വല്ലറിനെ പറ്റി നന്നായിട്ടറിയാം. വേറൊന്നുമല്ല, അത്യാവശ്യം നല്ല സർവീസും കൊടുത്ത് അത്യാവശ്യം നല്ല ബിസിനസ് നടത്തുന്ന ഒരു ജ്വല്ലറി ആയതുകൊണ്ട് നാട്ടുകാർക്കൊക്കെ അത്യാവശ്യം എന്നെ അറിയാമെങ്കിലും ആർക്കും എന്നെ അടുത്തറിയില്ലായിരുന്നു. ഒരു 1.5 വർഷം മുമ്പ് ഞാനൊരു ചാനൽ തുടങ്ങി, ബൈജു ജീസൺസ് എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരുപാട് വീഡിയോസ് ഇടാൻ തുടങ്ങി. എൻ്റെ ഷോപ്പിലെ ഒരുപാട് കാര്യങ്ങൾ നോക്കിയാട്ടെ, ഇതുപോലെ വൈബ്രേറ്റിംഗ് മെഷീൻ, ഇതുപോലത്തെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്ന മെഷീൻസ് കാര്യങ്ങൾ, പിന്നെ ഷോപ്പിൽ വന്നവരെ കൊണ്ട് സ്കോട്ട് അടിപ്പിക്കൽ, പിന്നെ സൂചി എറിഞ്ഞ് മത്സരം കൊടുക്കൽ, സർവീസ് ഫ്രീ കൊടുക്കൽ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ എൻ്റെ ചാനലിൽ ഇടാൻ തുടങ്ങി. അതിനുശേഷം മെല്ലെ മെല്ലെ എന്നെ മറ്റുള്ളവർ അറിയാൻ തുടങ്ങി. ഇപ്പം എന്നെ അറിയുന്നതുണ്ടല്ല, എൻ്റെ നാട്ടുകാർക്ക് മാത്രമല്ല, കേരളത്തിലെ അത്യാവശ്യം കുറേ മലയാളികൾക്ക് എന്നെ അറിയാം. അതുപോലുള്ള വിദേശ രാജ്യങ്ങളിലുള്ള ഒരുപാട് മലയാളികൾ എന്നെ അറിയാം. വേറൊന്നുമല്ല, ഇവരൊക്കെ എന്നെ അത്യാവശ്യം വിളിക്കലുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും അത്യാവശ്യം പല വിദേശ രാജ്യങ്ങളിൽ നിന്നും എന്നെ വിളിക്കലുണ്ട്, മെസ്സേജ് ചെയ്യലുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ ചെയ്തത് ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ ആശയങ്ങൾ കാര്യങ്ങൾ എൻ്റെ ചാനലിൽ ഇടുന്നു. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരൊക്കെ ഇത് അറിയുന്നതെന്നുള്ളതാണ് കാര്യം. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഞാനൊരു കച്ചവടക്കാരനാണ്. അതുപോലെ എനിക്ക് ഒരുപാട് ഐഡിയാസുകളുണ്ട്, ഒരുപാട് ചിന്തകളുണ്ട്, ഒരുപാട് ആശയങ്ങളുണ്ട്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ആരും അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഇന്നീ നിലയിലെത്തൂല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ എന്നെ കേൾക്കുന്നവർ, എൻ്റെ വീഡിയോസ് കാണുന്നവർ, എനിക്ക് തോന്നുന്നു ഒരുപാട് എന്നേക്കാൾ കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളത് വെച്ചാൽ, നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാം, ഇതുപോലൊരു ചാനൽ തുടങ്ങാം, നിങ്ങളുടെ കഴിവുകൾ കാര്യങ്ങൾ, നിങ്ങളുടെ ആശയങ്ങൾ കാര്യങ്ങൾ തുറന്ന് പറയാം. എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞല്ല, പണ്ട് കണ്ണൂർ ജില്ലയിലെ ഈ Kambil ടൗണിലെ കുറച്ചാൾക്ക് മാത്രം അറിയുന്ന വ്യക്തിയാണ് ഞാനെങ്കിൽ ഇന്ന് അത്യാവശ്യം കുറച്ച് മലയാളികൾ അറിയുന്ന ഒരാളായി മാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടാണല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരിൽ നല്ല കഴിവ് ആശയങ്ങൾ ഉള്ളവരുണ്ടെങ്കിലല്ല അവരും വളർന്നു വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്നെ വിളിക്കുന്നവർ, എനിക്ക് മെസ്സേജ് അയക്കുന്നവരിൽ അത്യാവശ്യം ചിലർ പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് ഇത്രയും വർഷമായിട്ട് ഈ Kambil എന്ന് പറയുന്ന സ്ഥലം അറിയില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ബൈജോട്ടൻ്റെ വീഡിയോ കാണാൻ തുടങ്ങിയതിന് ശേഷമാണ് ഈ Kambil എന്നുള്ള പേരെന്നെ നമ്മൾ കേൾക്കുന്നത്. എന്തായാലും ബൈജോട്ടനെ കൊണ്ട് Kambil എന്നുള്ളൊരു നാട് നാട്ടിൽ അത്യാവശ്യം അറിയുന്നൊരു നാടായി എന്നുള്ളത് വലിയൊരു കാര്യമാണ് ബൈജോട്ടാന്ന് പറയാം. ഇതെല്ലാം കേൾക്കുമ്പം എൻ്റെ മനസ്സിന് നല്ലൊരു സന്തോഷം ഉണ്ടാവലുണ്ട്. പിന്നെയോ ഇച്ചിരി അഹങ്കാരം കൂടുന്നുണ്ടോ എന്നും എനിക്ക് തോന്നലുണ്ട്. പക്ഷേങ്കിൽ ഞാൻ എന്നെ നിയന്ത്രിക്കലുണ്ട്. വേറൊന്നുമല്ല, നമുക്ക് പേര് പ്രശസ്തി ഉണ്ടാവുക എന്നുള്ളതല്ല, അത് ദൈവാനുഗ്രഹമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹം, അത് ദൈവത്തിൻ്റെ കയ്യിലാണ് ഇത് കിടക്കുന്നത്. ഇതൊക്കെ നീർക്കുമുള പോലെയാണ്, എപ്പം വേണ്ടിക്ക് പൊന്ത, എപ്പം വേണ്ടിക്ക് പൊട്ട, അത്രയേ ഉള്ളൂ പേരും പ്രശസ്തി എന്ന് പറയുന്ന കാര്യങ്ങളെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അഹങ്കാരം എന്ന സാധനം എൻ്റെ ചിന്തയിലേ ഇല്ലാണ്ട് നിൽക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കലുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ വളരുന്നതിനാ കൂടുന്നത് അഹങ്കാരമായിരിക്കും. അപ്പം എന്താ വേണ്ടേ? നമ്മൾ അതിന് കണക്കായി നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കുക. പിന്നെ ഒന്നും സ്ഥിരമല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാണ്ടല്ല ഒന്നിലും അഹങ്കരിക്കാൻ തോന്നില്ല എന്നാണ് എൻ്റെ അനുഭവം. നമ്മൾ എത്രത്തോളം താവുന്നോ അത്രത്തോളം നമ്മൾ വളരും, അത്രത്തോളം ബന്ധങ്ങളുണ്ടാവും, നമ്മളെ സ്നേഹിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഫോട്ടോസ് എല്ലാം കണ്ട ഇവരെല്ലാവരും ഉണ്ടല്ല എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാരാണ്. ഇതിൽ ഒരുപാട് ദൂരത്ത് നിന്ന് വരുന്ന ആൾക്കാരും ഒക്കെയുണ്ട്. എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഓരോ ഫോട്ടോ എടുക്കും. മാത്രമല്ല കേട്ടാ, ഇവർക്ക് നമ്മളെ ഷോപ്പിനെ പറ്റിയുള്ള അഭിപ്രായം കൂടി ഞാൻ പറയിപ്പിക്കും. വേറൊന്നുമല്ല, നമ്മളെ ഷോപ്പിനെ പറ്റി മറ്റുള്ളവരും അറിയട്ടെ.
ഇത് ബൈജുവേട്ടന്റെ വീഡിയോസ് കാണാറുണ്ട്. അതിലൂടെ ജ്വല്ലറി ഒന്ന് കാണാം, നിങ്ങളെല്ലാം ഒന്ന് കാണാം. അതുപോലെ ഇവിടുത്തെ ഇത് നല്ല സർവീസ് കാര്യങ്ങളെല്ലാം നല്ല തന്നെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണല്ലോ ഇത്രയും ദൂരത്തുനിന്ന് വരുന്നത്. നല്ല കളക്ഷൻ ഉണ്ട്, സെലക്ഷൻ എല്ലാം നല്ല തന്നെ.
ആ, കുറച്ചും കൂടി എൻജോയ് ആയി.
എക്സ്പീരിയൻസ് നല്ലത് തന്നെ. എല്ലാവരും നല്ല പെരുമാറ്റം. പിന്നെ ഒരു ദിവസം താലിച്ചപ്പിട വെച്ച് മറന്നേ ആ വ്യക്തിയാണ്.
സ്റ്റാഫിന്റെ സ്വീകരണം ഇതുമെല്ലാം നല്ലോണം ഇഷ്ടപ്പെട്ട്. ഇനി പർച്ചേസിന് ഇനി ഇവിടെ തന്നെയാണ്, ജീസസ് തന്നെയാണ് വരിക.
ഫസ്റ്റ് ടൈം വരുന്ന?
അതെ, ഫസ്റ്റ് ടൈമാണ്.
നിങ്ങൾ മറ്റു ഷോപ്പിൽ നിന്ന് നമ്മുടെ ഷോപ്പിലേക്ക് വന്നപ്പോൾ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് പറയാം.
അതായത് എനിക്ക് നിങ്ങളെ പരിചയം എന്ന് പറയുന്നത് നിങ്ങളെ വീഡിയോ കണ്ടിട്ടുള്ള പരിചയമാണേ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും നമ്മളെ വളരെ അടുത്ത ആൾക്കാരായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴും അതിനൊരു മാറ്റം ഉണ്ടായില്ല. അതുപോലെ തന്നെ നിങ്ങൾ പെരുമാറുന്നുണ്ട്. അതാണ് ഭയങ്കര സന്തോഷം തോന്നിയത്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ളത് തരത്തിലുള്ള പിന്നെ അത് നിങ്ങൾ ആക്കി തന്നു, ഓർണമെന്റ്സ് ആക്കി തന്നു, നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഓർണമെന്റ്സ് ആക്കി തന്നു. അപ്പോൾ നിങ്ങളുടെ പെരുമാറ്റമൊക്കെ വളരെ നല്ലതായിട്ട് തോന്നി. നിങ്ങളുടെ ഒരു അകൽച്ചയൊന്നും തോന്നിയില്ല. അതുകൊണ്ട് വളരെ സന്തോഷം തോന്നി. ഇനിയും ഇങ്ങോട്ടേക്ക് വരൂ കേട്ടോ.
സന്തോഷമായി.
ഓ, അതൊക്കെ ഭയങ്കര സന്തോഷം. അതൊന്നും ഇതുവരെ വേറൊരു ജ്വല്ലറിയിലൊന്നും ജ്വല്ലറിയിൽ പോയിട്ട് ബില്ലിങ്ങിന് നിൽക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ടാസ്ക് അല്ലേ? നമ്മൾ കുറേ സമയം നമ്മൾ വേസ്റ്റ് ആവും. അപ്പോൾ ആ സമയമൊക്കെ എൻജോയ് ചെയ്യാനുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് വന്നതന്നെ വളരെ ഒരു നല്ല കാര്യമാണ്. അത് മൊത്തം എൻജോയ് ചെയ്തു കേട്ടോ. Thank you. ഓ, അത് സൂചി ഏറും നന്നായിരുന്നു. പക്ഷെ സൂചി ഏറിൽ അങ്ങനെ പരിചയമില്ല, അതുകൊണ്ട് അത് എല്ലാം നന്നായിരുന്നു കേട്ടോ.
ഒരു എൻജോയ്മെന്റ് ഉണ്ട് ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേക്ക്. പിന്നെ നല്ല അടിപൊളിയാണ്.
നമ്മളെ കാതെല്ലാം കുത്തിയിട്ട് എങ്ങനെ?
നമ്മളിവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. എപ്പോഴും എന്താണ് സ്വർണം വാങ്ങണമെന്ന് തോന്നുമ്പോൾ ഫസ്റ്റ് ഓർമ്മ വരെ ഇവിടെയാണ്, ജീസൻസിലാണ്. കാരണം കസ്റ്റമർ സർവീസ് ആയാലും എല്ലാം കൊണ്ടും നല്ല നമുക്ക് തൃപ്തിയാണ്. സ്വർണത്തിന്റെ കാര്യത്തിലായാലും നമ്മളെന്ത് സ്റ്റാഫ്സ് എല്ലാ സ്റ്റാഫ്സും പറയാൻ നല്ല നമ്മളൊരു എൻജോയ് ചെയ്യുന്ന അങ്ങനെ ഒരു കമ്പനി ആയിട്ടാണ് എല്ലാം ഇതാവുന്നത്. നമ്മൾ ഏത് മോഡലാണോ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആ മോഡൽ നമുക്കിവിടെ വന്നാൽ കിട്ടലുണ്ട്. എന്ത് കാര്യത്തിലായാലും നല്ല ഇതാണ്, നല്ല എന്താ പറയാ, നല്ല അഭിപ്രായമാണ് ഇത്.
അത് ഇപ്പൊ എന്താ പറയാ, ഒരു എൻജോയ്മെന്റ് എന്ന് പറയാ, ഒരു ഗെയിംസ് ആയാലും നമ്മൾ ചെയ്തതിന് നമുക്ക് നമ്മളെ ശരീരത്തിന് ചെയ്തതിന് നമുക്ക് ഇങ്ങോട്ടേക്ക് ക്യാഷ് കിട്ടിയതിന് എല്ലാം കൊണ്ടും നല്ല നല്ല അഭിപ്രായമാണ്.
ഓരോ
ജീസസ് ഗോൾഡ് കമ്പിൽ വന്നവർ വീണ്ടും വരും, വരാത്തവർ നമ്മെ തേടി വരും.
അവർ വീണ്ടും വരും, വരാത്തവർ ഞങ്ങളെ തേടി വരും.
ജീസൻസ് ഗോൾഡ് കമ്പിൽ വന്നവർ വീണ്ടും വരും, വരാത്തവർ ഞങ്ങളെ തേടി വരും.